കോങ്ങാട് വാഹനാപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന വിദ്യാർത്ഥികൾക്കും ഓട്ടോ ഡ്രൈവർക്കുമായുള്ള ചികിത്സാ ധന ശേഖരണം ഈ വരുന്ന വെള്ളിയാഴ്ച അവസാനിപ്പിക്കുമെന്ന് പ്രധാന അധ്യാപിക ശ്രീലത പറഞ്ഞു. കോങ്ങാട് കാർ ഓട്ടോറിക്ഷയിലിടിച്ച് ഗുരുതര പരിക്കേറ്റ കുരുന്നുകൾക്കായി സുമനസ്സുകൾ ശേഖരിച്ച ധനസമാഹരണത്തിന്റെ ആദ്യഘട്ടത്തിനാണ് വെള്ളിയാഴ്ച സമാപനമാകുന്നത്. അഞ്ച് വിദ്യാർത്ഥികൾക്കും ഓട്ടോ ഡ്രൈവർക്കുമാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഇതിൽ രണ്ട് കുരുന്നുകളുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ്. നാട്ടുകാരും സ്കൂൾ അധികൃതരും വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും പഞ്ചായത്ത് ഭരണസമിതിയും മുൻകൈയെടുത്താണ് ധനശേഖരണം ആരംഭിച്ചത്. ചികിത്സാ ധനശേഖരണത്തിന്റെ ആദ്യഘട്ടം വെള്ളിയാഴ്ച അവസാനിപ്പിക്കുകയാണെന്ന് സ്കൂൾ പ്രധാന അധ്യാപിക ശ്രീലത പറഞ്ഞു.
വേണ്ടിയിട്ട് ഞങ്ങൾ സ്വരൂപിക്കുന്ന ചികിത്സാ സഹായ നിധി ഏതാണ്ട് അതിന്റെ ലക്ഷ്യത്തോട് അടുക്കുകയാണ്. അപ്പോൾ അതിന്റെ ഒന്നാം ഘട്ടം ഈ വരുന്ന വെള്ളിയാഴ്ച അഞ്ച് മണിയോടുകൂടി ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും പണം സ്വരൂപിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സമയത്തിനുള്ളിൽ ഒന്നുകിൽ ഞങ്ങളെ നേരിട്ടോ അല്ലെങ്കിൽ ബാങ്കിന്റെ അക്കൗണ്ടിലോ ഏൽപ്പിച്ചാൽ സൗകര്യമായിരിക്കും. ഇനി തുടർന്നുള്ള കാര്യങ്ങൾ ഇതുവരെയുള്ള സംഗതികൾ വിലയിരുത്തിയ ശേഷം മാത്രമേ ആരംഭിക്കുകയുള്ളൂ. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാ സുമനസ്സുകൾക്കും നിറഞ്ഞ നന്ദി.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.